വ്യവസായി lahir hassan നൂറ്റിയെട്ട് കോടിയോളം രൂപ തട്ടിയ മരുമകൻ ഹാഫീസിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. Kasargod വീട്ടിൽ നടത്തിയ റെയ്ഡിൽ Karnataka M L A N A ഹാരിസിന് അനുവദിച്ച വാഹനത്തിന്റെ സ്റ്റിക്കറും കണ്ടെത്തി. എസ് രാഗിനുണ്ട് വിവരങ്ങൾ നൽകാൻ. രാഗിൻ, വലിയൊരു തട്ടിപ്പിൽ ഇപ്പോൾ കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തുമ്പോൾ എന്തൊക്കെ പുതിയ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്?
പ്രവാസി വ്യവസായിയെ കബളിപ്പിച്ചുകൊണ്ട് നൂറ്റിയെട്ട് കോടിയിലധികം രൂപ തട്ടിയ മരുമകനുമായി ബന്ധപ്പെട്ട കേസ് അത് വലിയ വിവാദമായിരുന്നു. മുഹമ്മദ് ഹഫീസിനെതിരെ ആണ് ഈ വലിയ ആരോപണം ഉയർന്നിരുന്നത്. അത് സംസ്ഥാന പോലീസും അതിനുശേഷം ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷിച്ചിരുന്നു. അത് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ച് റെയ്ഡുകൾ നടത്തിയത്. ഒൻപതിടങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. അതിലാണ് ഈ ഒരു കാർ കണ്ടെടുത്തത്. ആ കാറിൽ കർണാടകയിലെ എം എൽ എ ആയിട്ടുള്ള എൻ എ ഹാരിസിന് അനുവദിച്ച പ്രോട്ടോകോൾ സ്റ്റിക്കർ ആ കാറിൽ നിന്ന് കണ്ടെത്തി. ഇതെങ്ങനെയാണ് എം എൽ എക്ക് അനുവദിച്ച ഈ സ്റ്റിക്കർ ആ കാറിൽ വരുന്നത് എന്നത് സംബന്ധിച്ച് ഇ ഡി അന്വേഷണം നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനും സാധ്യതകൾ ഉണ്ട്. എന്തായാലും പന്ത്രണ്ടര ലക്ഷം രൂപ ഈ റെയ്ഡിലാകെ പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ആയിരത്തി അറുന്നൂറ്റി ചില്ലാൻ ഗ്രാം സ്വർണം കണ്ടെടുത്തു. അതോടൊപ്പം തന്നെ കൂടുതൽ കാര്യങ്ങൾ വെളിവായിട്ടുണ്ട് ഈ അന്വേഷണത്തിൽ. മാത്രമല്ല നാല് ദശാംശം നാല് കോടി രൂപയുടെ എഫ് ഡി മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഇ ഡി. നേരത്തെ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ ധൂർത്തടിച്ച് പണം കളഞ്ഞെന്നും അതോടൊപ്പം തന്നെ വ്യാജരേഖ ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിൽ പണം തട്ടിയെന്നൊക്കെയുള്ള വിശദാംശങ്ങൾ കണ്ടെടുത്തിരുന്നു. എന്തായാലും കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിനിടെയാണ് ഇത്തരം ചില ബന്ധങ്ങൾ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ഈ കേസിന്റെ മാനം കൂടുതൽ മാറുന്നു. എന്തായാലും വലിയ തോതിലുള്ള കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് ഇ ഡി ഉള്ളത്.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.